മൂന്ന് ലോകത്തും സന്തോഷവും സമാധാനവും കളിയാടിയിരുന്ന കാലത്ത് മഹിഷാസുരനെന്ന ഒരു ദുഷ്ടാസുരൻ ഉയർന്നു വന്നു.
ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ. ഓം ബ്രഹ്മദേവായ നമഃ.
മഹിഷാസുരൻ ഘോര തപസാൽ ബ്രഹ്മദേവനെ പ്രത്യക്ഷനാക്കി. ദേവന്മാരാൽ വധിക്കപ്പെടില്ലെന്നുള്ള വരം മഹിഷാസുരൻ നേടി. അതിശക്തനായി മാറിയ മഹിഷാസുരൻ ഭൂമിയിലാകെ നാശം വിതച്ചു.
നീ ദേവകളെ മാത്രമേ വന്ദിക്കുകയുള്ളൂ എന്നോ? കീഴമേ, എന്റെ കാലിൽ തൊട്ടു തൊഴാൻ.
ഇല്ല.
അസുരനെ പ്രതിരോധിക്കാൻ തങ്ങൾ ശക്തരല്ലെന്ന് ദേവന്മാർക്കറിയാമായിരുന്നു. നാരദമുനി അവരെ സഹായിക്കാൻ മുമ്പോട്ട് വന്നു.
നാരായണ നാരായണ. 33 കോടി ദേവന്മാരുടെയും തേജസ്സും ഓജസ്സും ചേർത്ത് ഒരു ദേവിയെ സൃഷ്ടിക്കുക. ആ ദേവിക്ക് മഹിഷാസുരനെ അടിയറവ് പറയിക്കാൻ കഴിയും. നാരായണ നാരായണ.
ഇപ്രകാരം നാരദമുനിയുടെ വാക്കുകൾ കേട്ട ദേവന്മാർ അതിനു തയ്യാറായി.
ഓമായ നമഃ. ഓം നമഃ ശിവായ.
വളരെ തേജോമയിയായൊരു ദേവി പ്രത്യക്ഷയായി. അവർ ആ ദേവിയെ ചണ്ഡികാദേവി എന്ന് വിളിച്ചു. ചണ്ഡികാദേവി തന്റെ അവതാരോദ്ദേശം പൂർത്തീകരിക്കാൻ യാത്രയായി.
ഹേ മഹിഷാസുര, നിന്റെ അന്ത്യമിതാ അടുത്തു.
അഹങ്കാരത്താലും നാണക്കേടാലും ജ്വലിച്ച മഹിഷാസുരൻ ദേവിയെ കീഴ്പ്പെടുത്താൻ പുറപ്പെട്ടു. മഹിഷാസുരന്റെ പടയാളികളും മഹിഷാസുരന്റെ ഒപ്പം കൂടി. ദേവിയുമായുള്ള ഘോരയുദ്ധത്തിൽ പടയാളികൾ ഓരോരുത്തരായി നിലംപതിച്ചു. മഹിഷാസുരൻ മാത്രമായി.
എന്റെ ചേട്ടൻ, ഇദ്ദേഹത്തിന് ഈ ഗതി വരുത്തിയ ദേവഗണങ്ങളെ ഞാൻ വിടില്ല. സത്യം സത്യം.
ഈ കർഷകൻ നീതി അർഹിക്കുന്നു. കർഷകനാണ് ഈ രാജ്യത്ത് രാജാവിനേക്കാൾ ശ്രേഷ്ഠൻ. ഓർത്തോളൂ.
നന്ദി മഹാരാജൻ, നന്ദി.
മന്ത്രി ചക്രപാണി, ഇനി ഈ തരത്തിലുള്ള പരാതികൾ ഉണ്ടാകാതെ താങ്കൾ നോക്കണം.
അടിയൻ മഹാരാജൻ.
ഹോ, ഇത്ര നീതിമാനായ ഒരു രാജാവ് നമ്മുടെ കേട്ടറിവിൽ പോലുമില്ല.
ശരിയാ, തലമുറകൾക്ക് മുമ്പ് ചോളപാണ്ഡ്യ യുദ്ധത്തിൽ മധുരയിൽ നിന്ന് ഓടിവന്ന പാണ്ഡ്യരാജാവിന് ഇവിടെ അഭയം നൽകുമ്പോ ആരും നിരീക്ഷിച്ചില്ല സ്വന്തം ഭൂമി പോലെ പന്തളത്തെ അവർ പരിപാലിക്കുമെന്ന്.
പക്ഷെ അദ്ദേഹത്തിന്റെ കാലശേഷം ആരാവും ഈ പന്തളം ഭരിക്കുന്നേ? ഓർത്തിട്ട് സഹിക്കുന്നില്ല.
രാജൻ മറ്റൊരു വിവാഹം കഴിക്കണം.
അരുത് മഹാറാണി, അങ്ങനെ ഒന്നും ചിന്തിക്കരുത്.
അങ്ങയുടെ കാലശേഷം ഈ പന്തളം ദേശം ആര് ഭരിക്കും പ്രഭു? നാടും നാട്ടാരും ഈ ഉള്ളവൾ കാരണം അനാഥമാവൂല്ലോ നാഥ.
പ്രിയേ, ഈശ്വരൻ നമ്മെ കൈവെടിയുകയില്ല.
എത്ര കാലം കൊണ്ട് നാം ഉള്ളുരുകി പ്രാർത്ഥിക്കുക.
യഥാർത്ഥ ഭക്തരെ ദൈവം കൈവെടിയുകയില്ല.
കേഴുമെൻ പ്രാണനിന്നൊരു വരം നൽകുമോ? നിൻ കൃപാലോചനം അടിയനിൽ പതിയുമോ? ഡമരുവിൽ ഉണരുമാ സ്പന്ദനം ജീവനം, മന്ദഹാസങ്ങളോ ചന്ദ്രസമ്മോഹനം. ഈ മണൽ താരയിൽ പൂവിതൾ വിതറുമോ? പൂവിതൾ കുഞ്ഞുകാൽ മുദ്രയായി മാറുമോ?
സഹോദരന്റെ മരണത്തിനു പകവീട്ടാൻ മഹിഷി ദേവലോകവും ആക്രമിച്ചു. ദേവന്മാർ ഭയന്നോടി. ഇന്ദ്രനും ദേവന്മാരും ത്രിമൂർത്തികളെ അഭയം പ്രാപിച്ചു. വരലബ്ധിയാൽ ശക്തയായി തീർന്ന മഹിഷിയെ തോൽപ്പിക്കാൻ ത്രിമൂർത്തികൾക്കും കഴിയുമായിരുന്നില്ല.
ബ്രഹ്മദേവന്റെ വരത്താൽ അവൾ അജയ്യായി തീർന്നിരിക്കുകയാണ്.
മഹാദേവന്റെയും എന്റെയും ശക്തിയും തേജസ്സും ഓജസ്സും ചേർന്നാൽ മഹിഷിയെ നിലംപരിശാക്കാൻ സാധിക്കും. നമ്മളിലുണ്ടാകുന്നൊരു പുത്രന് മാത്രമേ മഹിഷിയെ ഇല്ലാതാക്കി ഭൂമിയെയും ദേവലോകത്തെയും രക്ഷിക്കാൻ കഴിയൂ.
മഹാവിഷ്ണു വിചാരിക്കുന്നത് പോലെ.
ഹര ഹര മഹാദേവ ഹരി ഓം. ഹര ഹര മഹാദേവ ഹരി ഓം. ഹര ഹര മഹാ ഹരിഹരപുത്രൻ, ഹരിഹരപുത്രൻ.
ദേവാ, നമ്മുടെ ഈ കുഞ്ഞിനെ ആരാണ് വളർത്തുക?
നാം ഇരുവരുടെയും ഭക്തരായ പന്തളം രാജാവും പത്നിയും ഒരു കുഞ്ഞിനായി ഉള്ളുരുകി പ്രാർത്ഥിച്ചു കഴിയുകയാണ്. ഈ ദിവ്യനായ കുഞ്ഞിനെ രാജകീയമായി അവർ വളർത്തും. നമുക്ക് ഹരിഹരപുത്രനായ അയ്യപ്പനെ അവർക്ക് കൈമാറാം.
പിന്നെ കൃഷിയിടത്തിലും ഗ്രാമങ്ങളിലും നല്ല വേലി തീർക്കാൻ ഏർപ്പാടാക്ക്. പണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഖജനാവിൽ നിന്ന് വാങ്ങിച്ചോളൂ.
നന്ദി അടിയൻ.
വനദേവതകളുടെ അനുവാദത്താൽ നമുക്ക് വേട്ട ആരംഭിക്കാം. മൃഗങ്ങളെ വിരട്ടി ഉൾവനത്തിലേക്ക് അയക്കുകയേ ചെയ്യാവൂ, കൊല്ലരുത്.
ശരി മഹാരാജൻ.